ബാക്കിയുള്ള
റോളിംഗ്.
ഓക്കെ. നമസ്തേ. ഈ വർഷത്തെ ഓണാഘോഷത്തിൻ്റെ ചെറിയൊരു വിഭവസമൃദ്ധമായ ചെറിയൊരു സദ്യ നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നു. അൽഗഷാർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഏതാനും കൂട്ടുകാരത്ത് ചെറിയ സെറ്റപ്പാണ് നമ്മൾ ഈ വർഷം ചെയ്തിരിക്കുന്നത്. 2021 കൊറോണയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ അതിവിപുലമായിട്ടുള്ള പ്രോഗ്രാമുകളൊന്നും ചെയ്യാനായിട്ട് സാധിക്കാത്തതിനാൽ ചെറിയ രീതിയിലുള്ള ഒരു സദ്യ ഒരുക്കി ഞങ്ങൾ ഇത് ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ എന്നെ കൂടാതെ സുരേന്ദർ, അതുപോലെ തന്നെ സുജിത്ത്, മനീഷ്, അതുപോലെ തന്നെ ദൗലത്ത് എന്നീ ആൾക്കാരാണ് ഞങ്ങൾ ഇത്രയും പേരാണ് ഇതിന് ചെയ്തിരിക്കുന്നത്. ഏകദേശം 10-21 ഐറ്റങ്ങൾ ഞങ്ങളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അത് ഇവിടെ നമ്മൾ വെച്ചൊരുക്കുന്നതിന് ശേഷം ഞങ്ങൾ അത് ഭോജ്യമാക്കുന്നതാണ്.
ഇലയിൽ വെച്ച് കാണിക്കാം. പച്ചടി. എടാ, ചെറിയ സ്പൂൺ വേണോടാ മോനെ? മാറ്റിയിടാൻ പറ്റില്ല, കളർ വ്യത്യാസമുണ്ട്. ഒരു സെക്കൻഡ്, ഒരു സ്പൂൺ കിട്ടാൻ. അടുപ്പിച്ചടുപ്പിച്ചിടും ഇങ്ങനെ, അത് എത്തില്ല. അത്യാവശ്യത്തിന് ഈ സ്പൂൺ ഞാൻ തരാം. ഇത് വെച്ചില്ല, വെച്ചില്ലേ?
ആ ഉപ്പ്
മൂന്നെണ്ണം വെച്ചല്ലോ.
ആദ്യം വിളമ്പണ്ടേ?
അല്ല, ഉപ്പ് വിളമ്പണമല്ല, ഒരു പഴം പഴം പഴുത്തിരിക്കേ. അയ്യോ, ഈ ചോറ്. ആ, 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 പുറത്ത് പുറത്ത്.
ചെറുതില് ചോറ് കിട്ടിയില്ലേ? മതി തട്ടി തരും. ഇല്ല, ഇത് മൊത്തത്തിൽ വെച്ചിട്ട് കൊണ്ടു ചെന്നപ്പോഴേ ചെറുതായിട്ട് കിട്ടാ ഒരു സ്പൂണും കിട്ടാതെ ഒരു സൈഡിലേ.
സുഹിത്തെ, നമ്മൾ പരിപ്പുണ്ടാക്കില്ലല്ലോ.
ഓ, പരിപ്പ് വേണ്ടെന്ന് വെച്ചല്ലേ, എല്ലാ കറി ഒരുപാടായതിൻ്റെ പേരിൽ.
പിന്നെ
ഇനിയിപ്പോൾ ഏതെങ്കിലും സ്പൂണൊന്ന് കഴുകി.
എല്ലാം കഴിഞ്ഞാ?
ഇല്ല,
ഇല്ലില്ല.
സേമിയ പായസം. അച്ചാർ കൊണ്ടുവന്നു.
അല്ല, ഇനിയിപ്പം അതത്ര ഇരിക്കണം. 2-3 കേസിൽ കറി സ്പൂണ് കുറവുണ്ടാവും. അപ്പം നമുക്ക് ഫസ്റ്റ് ടൈമിൽ പോയിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാം. അച്ചാറൊക്കെ തന്നില്ലേ ഏട്ടാ? അച്ചാറിൻ്റെ സ്പൂണൊക്കെ. ആ, ഇതെടുത്തോ, അതെടുത്തത് അച്ചാറിൻ്റെ കാനടി.
അതാ നിങ്ങൾ
സ്പൂണില്ല, സ്പൂണ് മാറ്റിയും തിരിച്ച് നിങ്ങൾ തന്നോണ്ടിരിക്കുകയല്ലേ?
അത്രേ ഉള്ളൂ.
രണ്ട് സ്പൂൺ
അത് ഞാൻ കാണിച്ചില്ല എങ്ങനെ ഇടുന്നത്.
എങ്ങനെയാണ് അതിടാം. പക്ഷെ ഈ കറികൾക്ക് ആ
ഒരു സ്പൂണകത്തല്ലോ ഇതല്ലേ കറിക്കകത്ത്.
ഓണ വിഭവങ്ങളിലൂടെ ഒരു യാത്ര.
ശരി,
അപ്പോൾ ഒരു ഓണാശംസകൾ പറഞ്ഞു.
ഹാപ്പി ഓണം, എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും ഓണാശംസകൾ.
ആശംസ നേർന്നുകൊണ്ട് പോകുന്നു. വേറെ ഈ കൊറോണ ആയതുകൊണ്ട് വലിയതായിട്ടൊന്നും കൂടുതലൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഇങ്ങനെ പോകുന്നു. അടുത്ത വർഷമെങ്കിലും നമുക്ക് കൊറോണ ഇല്ലാത്തൊരു ഓണം വരണമെന്നാണ് ആഗ്രഹം. ഹാപ്പി ഓണം എല്ലാവർക്കും.